പത്മഭൂഷൺ അവാർഡ് ലഭിച്ചതിൽ നന്ദി പറഞ്ഞ് മമ്മൂട്ടി. പുരസ്കാരം നൽകി ആദരിച്ച ജനങ്ങൾക്കും രാജ്യത്തിനും സർക്കാരിനും നന്ദി അറിയിച്ചുകൊണ്ട് മമ്മൂട്ടിയുടെ കുറിപ്പ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. സാമൂഹ്യ മാധ്യമങ്ങളിലാണ് മമ്മൂട്ടിയുടെ കുറിപ്പ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. മമ്മൂട്ടി അതിലാണ് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടുള്ള കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. മാതൃരാജ്യത്തിന് നന്ദി എന്ന് തുടങ്ങുന്ന കുറിപ്പാണ് റിപ്പബ്ലിക് ദിനത്തിൽ മമ്മൂട്ടി പങ്കുവച്ചിരിക്കുന്നത്. മിനിറ്റുകൾക്കകമാണ് സോഷ്യൽ മീഡിയയിൽ മമ്മൂട്ടിയുടെ ചിത്രങ്ങൾ മമ്മൂട്ടിയുടെ കുറിപ്പ് വൈറലായിരിക്കുന്നത്. മലയാളികളുടെ അഭിമാനവും സന്തോഷവും നിറഞ്ഞൊരു നിമിഷങ്ങൾ തന്നെയാണിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് മമ്മൂട്ടിയുടെ ആ കുറിപ്പ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. മമ്മൂട്ടിയുടെ കുറിപ്പ് ഇങ്ങനെയായിരുന്നു: മാതൃരാജ്യത്തിന് നന്ദി. പത്മഭൂഷൺ സിവിലിയൻ ബഹുമതി നൽകി എന്നെ ആദരിച്ച രാജ്യത്തിനും ജനങ്ങൾക്കും സർക്കാരിനും എന്റെ ഹൃദയം കൊണ്ടുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാവർക്കും റിപ്പബ്ലിക് ആശംസകൾ എന്നായിരുന്നു ശ്രീ മമ്മൂട്ടി കുറിച്ച കുറിപ്പ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. റിപ്പബ്ലിക് ദിനത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസമായിരുന്നു പത്മഭൂഷൺ അവാർഡുകൾ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിൽ ശ്രീ മമ്മൂട്ടിയും ഉൾപ്പെടുന്നു എന്നത് മലയാളികളുടെ അഭിമാനവും സന്തോഷകരവുമായ ഒരു നിമിഷം തന്നെയാണ്. നൽകിയത് മമ്മൂട്ടിക്കും ശ്രീ മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദനും ജസ്റ്റിസ് കെ എസ് തോമസിനും ജന്മഭൂമി മുൻ പത്രാധിപൻ പത്രാധിപനും ആദ്യകാല ആർ എസ് എസിന്റെ നേതാവുമായിരുന്ന നേതാക്കളായിരുന്ന പി നാരായണനും എന്നിവർക്കും പത്മഭൂഷൺ അവാർഡ് ലഭിച്ചു എന്നതാണ് മറ്റൊരു സന്തോഷ വാർത്തയും. പത്മഭൂഷൺ അവാർഡ് ലഭിച്ചിരിക്കുന്നത് മമ്മൂട്ടിയടക്കം അഞ്ചു പേർ മലയാളികൾ തന്നെയാണെന്നുള്ളത് മറ്റൊരു വളരെയധികം സന്തോഷകരമായ ഒരു വാർത്തയാണ്. ശ്രീ വെള്ളാപ്പള്ളി നടേശൻ എന്നിവരടങ്ങുന്നവർക്കാണ് പത്മഭൂഷൺ അവാർഡ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. S N D P general secretary Shri Vellappally നടേശനും മമ്മൂട്ടിയും ഒക്കെയാണ് ഇപ്പോൾ പത്മഭൂഷൺ അവാർഡ് ലഭിച്ചിരിക്കുന്നത്. മമ്മൂട്ടിക്ക് അർഹതപ്പെട്ട അവാർഡ് തന്നെയാണിപ്പോൾ ലഭിച്ചിരിക്കുന്നത് എന്നൊരു മറ്റൊരു സത്യമാണ്. എല്ലാവർക്കും തന്നെ വളരെയധികം സന്തോഷകരമായൊരു നിമിഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ മലയാളത്തിന്. മമ്മൂട്ടി എന്ന മഹാനടന് പത്മഭൂഷൺ അവാർഡ് കിട്ടിയതിൽ വളരെയധികം സന്തോഷകരമായ നിമിഷങ്ങളാണ്. അത് അതാണ് മമ്മൂട്ടി ഇപ്പോൾ കുറിപ്പായി പങ്കുവച്ചിരിക്കുന്നത് പ്രേക്ഷകർക്കായി. എനിക്ക് എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടുള്ള കുറിപ്പായിരുന്നു അദ്ദേഹം ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മലയാളത്തിന്റെ പ്രിയ നടനാണ് ശ്രീ മമ്മൂട്ടി. പ്രേക്ഷകരുടെ എല്ലാവരുടെയും മമ്മൂക്ക എന്നാണ് പ്രേക്ഷകർ അദ്ദേഹത്തെ സംബോധന ചെയ്യുന്നത്. എല്ലാവരുടെയും മമ്മൂക്കയ്ക്ക് പത്മഭൂഷൺ കിട്ടിയതിന്റെ വളരെയധികം സന്തോഷത്തിലാണിപ്പോൾ മലയാളികളടക്കം എല്ലാവരും തന്നെ. ശ്രീ മെഗാസ്റ്റാർ മമ്മൂട്ടിക്കാണ് ഇപ്പോൾ ഈ പത്മഭൂഷൺ അവാർഡ് ലഭിച്ചിരിക്കുന്നത്. പത്മഭൂഷൺ സിവിലിയൻ അവാർഡ് ലഭിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടുള്ള മമ്മൂട്ടിയുടെ കുറിപ്പ് മിനിറ്റുകൾ കൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ സജീവമായിരിക്കുന്നത്.